ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ റെഡിയല്ലേ? നമ്മുടെ ബസൂക്ക ട്രെയിലർ കാണാനായിട്ടുള്ള ഒരു ആവേശത്തിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതിനു മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറയാം. ഇന്ന് നമ്മൾ പത്ത് മണിക്ക് നമ്മുടെ ലാലേട്ടൻ്റെ തുടരും സിനിമയുടെ ട്രെയിലർ വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കുറച്ച് വൈകിയാണ് എത്തിയത്. ട്രെയിലർ കണ്ടു, നൈസായിരുന്നു, കൊള്ളാം, നല്ല ട്രെയിലറായിരുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുന്ന സിനിമകൾ, ഇപ്പം ആദ്യം നാളെ തിയേറ്ററിലേക്ക് നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് ഈ എമ്പുരാൻ. എമ്പുരാൻ എന്താണ് ഏതാണ് എന്നറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയാണ്. കാരണം എമ്പുരാൻ്റെ ട്രെയിലറൊക്കെ നമ്മൾ കണ്ടു, ട്രെയിലറൊക്കെ വേറെ ലെവലായിരുന്നു, ഹോളിവുഡ് ലെവലായിരുന്നു സാധനം. നമ്മുടെ പൃഥ്വിരാജ് ഇവിടെ നിൽക്കേണ്ട ആളല്ല, ഒക്കെ നമ്മൾ സമ്മതിച്ചു. പക്ഷെ നമ്മൾ സിനിമ നാളെ ആറ് മണിക്ക് കണ്ടെങ്കിൽ മാത്രമേ സിനിമ എന്താണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൈപ്പിനടുത്ത് സിനിമ വന്നിട്ടുണ്ടോ. കാരണം ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ തള്ളു തള്ളുന്നുണ്ട്. കാരണം അറുപത് കോടിയൊക്കെ ആയെന്നൊക്കെ പറഞ്ഞിട്ടൊരു തള്ളുണ്ട്. അനാവശ്യമായിട്ടുള്ള തള്ളൽ അങ്ങോട്ട് നിർത്തുക. കാരണം നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തൂക്കിയടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ എന്തിനാണ് ഇങ്ങനെ തള്ളി മറിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ mamookka മലയാളത്തിൻ്റെ സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടുള്ള ടിനോ ടെന്നീസ് സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണ് നമ്മുടെ ബസൂക്ക. ബസൂക്കാക്ക് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ്. ബസൂക്കയുടെ ടീസർ നമ്മൾ കണ്ട് ശരിക്കും പറഞ്ഞാൽ ടീസർ നമ്മൾ ഞെട്ടിച്ചു. കാരണം ഒരു പ്രതീക്ഷയില്ലാത്ത വന്ന ഒരു സിനിമയാണ്. കലൂർ ടെന്നീസിൻ്റെ മകൻ മലയാളത്തിൽ ഗെയിം ത്രില്ലറായിട്ടൊരു സിനിമ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് വലിയ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ആ സിനിമയ്ക്ക് ഒരു ചെറിയ ഒരു പ്രതീക്ഷ വെച്ചു. കാരണം ആ mamookka മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടി മറ്റേ ആ ബൈക്കിൻ്റെ അവിടുന്ന് ഒരു പടുത ഇങ്ങനെ എടുത്ത് മാറ്റുന്ന ആ ഒരു സാധനം ഇറക്കി വിട്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. അപ്പം ആ ടീസർ കയറി യൂട്യൂബിൽ കത്തിയത്. അപ്പോൾ ഇന്ന് എട്ട് പത്തിന് വരുന്ന ഈ ഒരു ട്രെയിലർ അതെന്തായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? mamookka അതിനകത്ത് ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ ടീസറിനെക്കാട്ടി മുകളിലായിരിക്കുമോ ട്രെയിലർ, പടം ഏത് ലെവലിലേക്ക് പോകും എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ ഞാൻ വേറൊരു സംഭവം കൂടി ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്കകത്ത് ഈ ഡ്രാഗൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് പലരും പറഞ്ഞു ഫഹദ് ഫാസിലാണെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞത് ചൈനയിലുള്ളൊരു നടനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് ഹോളിവുഡിൽ നിന്നുള്ള ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ പലരും പല സംഭവങ്ങളും പറയുമ്പോഴെങ്കിലും ഈ മറ്റു ചിലർ പറയുന്നു ഇത് അമീർ ഖാൻ ആണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കിയിട്ട് അത് അമീർ ഖാൻ്റെ ഒരു ആംഗിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ കമന്റ് അതിനകത്ത് അറിയിക്കുക. അപ്പം ബസൂക്ക, അപ്പം ബസൂക്കാക്ക് വേണ്ടി സത്യം പറയാലോ ഇങ്ങനെ സമയം നോക്കി സമയം നോക്കിയിരിക്കുകയാണ്. കാരണം ഇത്രയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ട്രെയിലർ ഞാൻ വേറെ ഇല്ല എന്ന് വേണം പറയാൻ. നേരത്തെ കൂടി തന്നെ ഒരു ട്രെയിലർ ഇന്ന ടൈമിന് ഇറങ്ങുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആകാംക്ഷയായിരിക്കും. ഇന്ന് തുടരും സിനിമയുടെ ട്രെയിലർ കാണാനും അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന അവസാനം നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ ട്രെയിലർ വന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നെസ്ലി നായകനായിട്ട് എത്തിയിട്ടുള്ള ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലറൂടെ വന്നിട്ടുണ്ട്. നെസ്ലിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. ഇപ്പോൾ കുടുംബ പ്രേക്ഷകരുടെയൊക്കെ പ്രിയപ്പെട്ട നടനായിക്കൊണ്ടിരിക്കുന്നു, യൂത്തന്മാരുടെ പ്രിയപ്പെട്ട നടനായിക്കൊണ്ടിരിക്കുന്നു. പ്രേമലു കാതലൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു പക്ക ഒരു കോമഡി, ആക്ഷൻ, പ്രണയം, അങ്ങനെ എല്ലാ ചേരുവകളും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു സിനിമ വരുത്തുന്ന, അതോടൊപ്പം തന്നെ ആലപ്പുഴയുടെ ഭംഗി വീണ്ടും നമുക്ക് ഈ സിനിമയിലൂടെ ആസ്വദിക്കാനും പറ്റും. അപ്പം വീണ്ടും നമ്മൾ ബസൂക്കയിലേക്ക് വരുവാണ്. എന്താണ് ബസൂക്ക? ബസൂക്കയിൽ mamookka ആരാണ്? അല്ലെങ്കിൽ ബസൂക്കയിൽ mamookka ഒരു അണ്ടർവേൾഡ് ഡോൺ ആണോ? അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ആ ഒരു ടീസറിനകത്ത് കാണിക്കുന്നു. അപ്പോൾ ട്രെയിലറിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ കാണിക്കുമോ? ഈ മമ്മൂക്കയുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ mamookka ഇതിനകത്ത് എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്കതൊരു പിടി കിട്ടുമോ എന്നൊക്കെയുള്ള എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ, നിങ്ങളുടെ ഒരു പിന്നെ എക്സ്പെക്റ്റേഷൻ എന്തായിരിക്കും? ട്രെയിലർ ട്രെയിലർ എങ്ങനെയായിരിക്കും? ട്രെയിലർ കണ്ടു കഴിയുമ്പോഴത്തേക്ക് യൂട്യൂബ് കത്തുമോ എന്നൊക്കെ ഉള്ള ഒരു ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ആകാംക്ഷയിലാണ്. അപ്പോൾ ആ ഒരു ആകാംക്ഷ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് എട്ട് പത്തിന് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നമ്മുടെ mamookka ഫാൻസിൻ്റെ പിള്ളേർ പൊളിച്ചടുക്കാൻ പോവാണ് കേട്ടോ. കാരണം അവിടെ വലിയ രീതിയിലുള്ള ഒരു വരവേൽപ്പ് തന്നെയാണ് ഈ ട്രെയിലറിന് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ തൃശ്ശൂരിൻ്റെ തനതായിട്ടുള്ള പുലികളിയും അതുപോലെ ട്രെയിലറിനെ അവർ വരവേൽക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ട്രെയിലർ കാണാം. ട്രെയിലർ വലിയ പ്രതീക്ഷയുള്ള ട്രെയിലറാണ്. സിനിമയും പ്രതീക്ഷ ഉള്ളൊരു സിനിമ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? ഇന്ന് എട്ട് മണിക്ക് യൂട്യൂബ് കത്തുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വയ്ക്കുക. ട്രെയിലർ വന്നാലുടൻ നമ്മൾ ട്രെയിലർ റിയാക്ഷൻ റിയാക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.